നമസ്കാരം. AJ NET ഇന്ന് എത്തിയിട്ടുള്ളത് സ്കൂൾ ടോക്സിൻ്റെ മറ്റൊരു എപ്പിസോഡുമായിട്ടാണ്. പയ്യാവൂർ പഞ്ചായത്തിലെ ചാമക്കാൽ GLP സ്കൂളിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. സ്കൂളിൻ്റെ കൂടുതൽ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ഒന്ന് കണ്ടുവരാം. എല്ലാ പ്രേക്ഷകർക്കും സ്കൂൾ ടോക്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്നേഹസ്വാഗതം. നമ്മുടെ ചാമക്കാൽ GLP സ്കൂളിലെ പ്രധാന അധ്യാപകനായ ജയപ്രകാശ് സാറാണ് ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നത്. എങ്ങനെയാണ് സാർ നമ്മുടെ സ്കൂളിൻ്റെ മൊത്തം ഇവിടെ നല്ലൊരു അന്തരീക്ഷമാണല്ലോ, പോസിറ്റീവ് എനർജി നൽകുന്ന ഒരു പച്ചപ്പ് നിറഞ്ഞ
ഇത് പിന്നെ ചാമക്കാൽ ഗവൺമെൻറ് LP school എന്ന് പറഞ്ഞാൽ പഴയകാലത്തെ ചാമക്കൃഷി ഉണ്ടായിരുന്ന ഒരു പ്രദേശമാണ്. അങ്ങനെയാണ് ഈ സ്ഥലത്തിൻ്റെ പേര് തന്നെ ചാമക്കാൽ എന്ന് വന്നത്. പിന്നീട് ചാമയൊക്കെ നിന്ന് പോയെങ്കിലും പേരിൽ ചാമയുണ്ട് ഇപ്പോഴും. അപ്പോൾ ഒരു ഹരിത വിദ്യാലയത്തിൻ്റെ എല്ലാ കൺസെപ്റ്റും ഊന്നിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് ഞങ്ങൾ ചെയ്യുന്നത്. കുട്ടികൾക്ക് കളിക്കാനുള്ള ഇടങ്ങളും പ്രവർത്തിക്കാനുള്ള ശിശു സൗഹൃദ ഇടങ്ങളും ഒരുക്കിക്കൊണ്ട് ഒരു ടീം വർക്കായിട്ടാണ് സ്കൂൾ പ്രവർത്തനങ്ങൾ പോകുന്നത്.
കുട്ടികൾക്ക് കുറേ ബോധവാന്മാരാകാനുള്ള കുറേ സന്ദേശങ്ങളും ചിത്രങ്ങളും ഇതൊക്കെ ആരുടെ ഒരു ഐഡിയയിലാണ്?
അത് പിന്നെ സ്കൂൾ ചുമരുകൾ ടോക്കിംഗ് വാൾ എന്ന് പറയും, സംസാരിക്കുന്ന ചുമരുകളായിരിക്കണം. അപ്പോൾ ജീവിതത്തിലേക്ക് പകർത്താൻ പറ്റുന്ന ഒരുപാട് സന്ദേശങ്ങൾ ഈ ചുമരുകളുണ്ട്. ഭരണഘടനയുടെ ആമുഖം മുതൽ ഗാന്ധിജിയുടെ ദണ്ഡി യാത്ര, അതുപോലെ വനം വകുപ്പിൻ്റെ കുറേ നിർദ്ദേശങ്ങൾ, ജലസംരക്ഷണത്തിൻ്റെ പാഠങ്ങൾ, ഇതൊക്കെ നമ്മൾ ചേർത്ത് വെച്ചുകൊണ്ട് വിവിധ ഏജൻസികളുടെ പ്രവർത്തനങ്ങൾ ഇതിലുണ്ട്. അതൊക്കെ കോർത്ത് വെച്ചുകൊണ്ടാണ് പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുള്ളത്.
മറ്റൊരു അഭിമാന നിമിഷത്തിലും കൂടിയാണ് ഇപ്പോൾ ചാമക്കാൽ ഗവൺമെൻറ് LP school വന്ന് എത്തി നിൽക്കുന്നത്. പൊതുവിദ്യാഭ്യാസ വകുപ്പും കൈറ്റും സംഘടിപ്പിക്കുന്ന റിയാലിറ്റി ഷോയിലേക്കും കൂടെ തിരഞ്ഞെടുക്കാനുള്ള അവസരം വന്നെത്തിയിരിക്കുകയാണ് അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും അത് വളരെ അഭിമാനകരമായൊരു നേട്ടമാണ്. 4 വർഷം കൂടുമ്പോൾ കൈറ്റ് വിക്ടേഴ്സ് ചാനൽ പൊതുവിദ്യാഭ്യാസ വകുപ്പും ചേർന്ന് നടത്തുന്ന റിയാലിറ്റി ഷോ ആണ് ഹരിത വിദ്യാലയം. അപ്പോൾ അതിൽ മികവുകൾ മറ്റു വിദ്യാലയങ്ങൾക്ക് കൂടി പകർന്നു കൊടുക്കാൻ പറ്റുന്ന സാധ്യതയുള്ള കാര്യങ്ങളാണ് അവതരിപ്പിക്കപ്പെടുന്നത്. അതിൻ്റെ പ്രിലിമിനറി റൗണ്ടിൽ 85 വിദ്യാലയങ്ങളാണ് കേരളത്തിൽ നിന്ന് തിരഞ്ഞെടുത്തിട്ടുള്ളത്. അതിൽ കണ്ണൂർ ജില്ലയിലെ ഏക പ്രൈമറി വിദ്യാലയം, 1 മുതൽ 4 വരെ പഠിക്കുന്ന വിദ്യാലയം ഈ ചെറിയ കുഞ്ഞു വിദ്യാലയമാണ്. അപ്പോൾ അതിൽ കുറച്ച് ഞങ്ങൾ ചെയ്ത ഇന്നോവേറ്റീവായ കുറേ പ്രവർത്തനങ്ങളുണ്ട്. അതായിരിക്കാം അംഗീകാരത്തിന് കാരണം. ഇതിൻ്റെ തുടർ ഷൂട്ടിങ് വരുന്ന ഡിസംബറിൻ്റെ അവസാന വാരങ്ങളിൽ തിരുവനന്തപുരത്ത്
ഡിസംബർ അവസാനമാണ് തിരുവനന്തപുരത്ത്.
ഉണ്ടാവും. അത് വലിയൊരു റിയാലിറ്റി ഷോ ആയിട്ടാണ് വരിക. വലിയ ക്യാഷ് പ്രൈസ് ഉണ്ട്, മുഖ്യമന്ത്രിയൊക്കെ പങ്കെടുക്കുന്ന സമാപന പരിപാടിയൊക്കെ ഉണ്ട്. ഏതായാലും ഒരു ചെറിയ വിദ്യാലയത്തിന് കിട്ടുന്ന വലിയൊരു അംഗീകാരമായിട്ട് ഞങ്ങളതിനെ കാണുന്നു.
അതെ അതെ, മലയോരത്ത് തന്നെ ഇതുവരെ നമ്മളിങ്ങനെ ഒരു കേട്ടപ്പോൾ അതെ അതെ.
സാധ്യത കുറവാണ്.
ഏകദേശം എത്ര കുട്ടികളുണ്ട് ഇവിടെ?
ഇവിടെ ഇപ്പം പ്രീ പ്രൈമറി ഗവൺമെൻറ് അംഗീകൃത പ്രീ പ്രൈമറിയാണ്. അതുൾപ്പെടെ 87 കുട്ടികളാണ് നമ്മൾക്കുള്ളത്.
എത്ര ഡിവിഷൻ വരുന്നുണ്ട്?
ഡിവിഷനില്ല, ഇപ്പോൾ ഓരോ ക്ലാസ് അല്ല, ഓരോ ക്ലാസ് മാത്രമാണ്.
ഓരോ ക്ലാസ് മാത്രമാണ്.
പിന്നെ ഇതിൻ്റെ ഒരു സവിശേഷത എന്ന് പറയുന്നത് ഇത് വരുന്ന കുട്ടികൾ ഈ മേഖലകളൊരു പ്രത്യേകതയുണ്ട്. പാലയാട്, ആനയടി, വാതിൽമട തുടങ്ങിയ പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾ പഠിക്കുന്ന വിദ്യാലയങ്ങൾ കുട്ടികൾ വരുന്ന ഒരു ഏരിയയാണ്. ഏകദേശം 30% കുട്ടികൾ ഇത്തരം വിഭാഗത്തിൽപ്പെട്ട കുട്ടികളുണ്ട്. സാധാരണക്കാരിൽ സാധാരണക്കാരായ കുട്ടികളാണ് ഈ വിദ്യാലയത്തിൽ പഠിക്കുന്നത്. അവർക്ക് വേണ്ട പരമാവധി സാധ്യതകൾ ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം പിന്നെ മറ്റൊന്ന്, ഗാന്ധിജിയുടെ ഒരു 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 ആശയം നമ്മളെപ്പോഴും സ്വാധീനിക്കുക. കാരണം നമ്മൾ വിദ്യാലയം എന്ന് പറയുന്നത് എഴുത്തും വായനയും മാത്രം പഠിക്കേണ്ട ഇടമല്ല.
അതെ.
ഭാവി ജീവിതത്തിൽ കുട്ടികൾക്ക് ആ പ്രതിസന്ധികളെ നേരിടാനുള്ള കരുത്ത് പകരണം. അതിനുള്ള അവസരമാണ് നമ്മളിവിടെ ഒരുക്കുന്നത്.
കലോത്സവത്തിൻ്റെ.
കലോത്സവത്തിനൊക്കെ നല്ല പോയിന്റ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മളതിൽ പിന്നെ പണമിറക്കിയിട്ടുള്ള പരിപാടികളില്ല, വളരെ സിമ്പിളായിട്ടുള്ള പരിപാടികളാണ് പങ്കെടുക്കുക.
അതെ.
അതിലും എ ഗ്രേഡ് കിട്ടിയിട്ടുണ്ട്, അവർക്ക് സമ്മാനമൊക്കെ കൊടുത്തിട്ടുണ്ട്.
എത്ര കുട്ടികളുണ്ടായിരുന്നു പങ്കെടുക്കാൻ?
12 കുട്ടികൾ പങ്കെടുത്തിട്ടുണ്ട്.
പങ്കെടുത്തു. എല്ലാവർക്കും എ ഗ്രേഡാ.
എ ഗ്രേഡ് ഉണ്ട്.
ഇപ്പോൾ ഈ സ്കൂൾ മുറ്റത്ത് കുട്ടിക്കവല, വഴിയിടം, തണലിടം, അങ്ങനെ കുറേ സംഭവങ്ങളും കാണുന്നുണ്ടല്ലോ, അതൊക്കെ?
നമ്മളെ പേരിൽ തന്നെ ഒരു കുട്ടിത്തുണ്ട്, കുട്ടിക്കവല, കുട്ടിയും ചട്ടിയും, പിന്നെ തണലിടം, അങ്ങനെ കുറേ പേരുകളുണ്ട്.
അതെ
അപ്പോൾ ഈ കുട്ടിക്കവല എന്നുള്ള ആശയം വന്നത് 2 വർഷം മുന്നേ നമ്മൾ ചെയ്ത് തുടങ്ങിയത്. അത് ചെയ്യാനുള്ളൊരു കാരണം, ഇരിട്ടിയിൽ ഈ സീബ്ര ലൈനിൽ വെച്ചിട്ട് ഒരു മധ്യവയസ്കായ ഒരു സ്ത്രീ അപകടത്തിൽപ്പെട്ട് മരിക്കേണ്ടത്. അതും എന്നെ വല്ലാണ്ട് ഹോണ്ട് ചെയ്തിരുന്നു. എന്ന് വെച്ചാൽ നമ്മളെ ഒരു കാൽനട യാത്രക്കാരൻ്റെ ഏറ്റവും സേഫ് സോൺ എന്ന് പറയുന്നത് സീബ്ര ലൈനാണ്.
അതെ.
അപ്പോൾ ആ സീബ്ര ലൈനിൽ പോലും അപകടം ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ നമ്മളെ ട്രാഫിക് സംസ്കാരം വളരെ മോശമാണ്. അപ്പോൾ ഈ മുതിർന്നവരെ ട്രാഫിക് സംസ്കാരം പഠിപ്പിക്കാനാവില്ല. അപ്പോൾ എനിക്ക് തോന്നി എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്നുള്ള ചിന്തയിലാണ് നമ്മൾ ഈ 87 കുട്ടികളെ പഠിപ്പിക്കുക എന്നുള്ള ആശയത്തിൽ നമ്മളിവിടെ ഒരു റിക്രിയേറ്റ് ചെയ്യുക ചെയ്ത് ഒരു റോഡ് അപ്പം ഞങ്ങൾ തന്നെ ഉണ്ടാക്കിയതാണ്. നമ്മൾ തന്നെ ലൈൻ വരച്ച് നമ്മൾ തന്നെ അതിൻ്റെ സംഭവങ്ങൾ പെയിൻറ്റൊക്കെ ചെയ്ത് ട്രാഫിക് സിമ്പിൾസ് വെച്ചിട്ട് മാത്രമല്ല, കുട്ടികളത് പഠിക്കുന്നതോടൊപ്പം തന്നെ പാഠഭാഗത്തുണ്ട് കുറേ വാഹനങ്ങളുമായി ബന്ധപ്പെട്ട ഇത്തരം കാര്യങ്ങളെല്ലാം അത് കൃത്യമായി നമ്മളെടുത്തിട്ട് ആ പ്രവർത്തനങ്ങൾ കൂടി ഒരു വർഷം ചെയ്തു. അങ്ങനെ ചെയ്തപ്പോൾ കഴിഞ്ഞ വർഷത്തെ മികവുത്സവത്തിൽ ജില്ലയിൽ നമുക്ക് ഒന്നാം സ്ഥാനം കിട്ടിയിട്ടുണ്ട്. മറ്റൊന്ന്, ഈ വർഷം നമ്മൾ വളരെ ശ്രദ്ധാപൂർവം ഏറ്റെടുത്ത ഒരു പ്രവർത്തനമുണ്ട്. ഈ ഫോൺ ഉപയോഗം കോവിഡാനന്തരം വളരെ കൂടുതലാണ്. കുട്ടികൾ, ചെറിയ കുട്ടികളടക്കം യൂട്യൂബ്, സോഷ്യൽ മീഡിയയിലൊക്കെ പെരുമാറുന്നത്. അപ്പോൾ അത് ചില രക്ഷിതാക്കൾ പറഞ്ഞപ്പോൾ അതിനൊരു പരിഹാരം എന്ത് ചെയ്യാമെന്നുള്ള ഒരു ആശയം പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സാജു സേവ്യറും ഞാനും ആലോചിച്ചപ്പോൾ നമുക്കൊരു പ്രൊജക്റ്റ് ചെയ്താലോ എന്ന്. ഒരു പൂർവ്വ മാതൃകകളൊന്നുമില്ല. അങ്ങനെയാണ് ഞങ്ങൾ ഒരു അമ്മയുടെ ഫോൺ എൻ്റേതും, ഫോൺ നമ്മളെ ശത്രുവല്ല, നമ്മൾ ഉപകാരപ്രദമായിട്ട് നമുക്കെങ്ങനെ ഫോൺ ഉപയോഗിക്കാം, അതിനൊരു പുസ്തകമൊക്കെ തയ്യാറാക്കി രക്ഷിതാക്കളെ വിളിച്ച് അവർക്ക് ആ പുസ്തകം കൊടുത്തിട്ട് ഫോൺ കൊടുക്കുന്ന സമയം തിരികെ വാങ്ങുന്നത്.
എൻ്റെ
ഫോൺ വിദ്യാഭ്യാസ ആവശ്യത്തിന് വേണമല്ലോ. അപ്പോൾ അങ്ങനെ കൃത്യമായി നോക്കുകയും, ചെറിയ കുട്ടികളാണ്, കുട്ടികൾ കൃത്യമായി ഇത് പാലിക്കും, മോണിറ്റർ ചെയ്യുന്ന സംവിധാനം ഉണ്ടാക്കി.
അതെ,
അപ്പോൾ ഏറ്റവും മിനിമമായിട്ട് ഫോൺ ഉപയോഗിക്കുന്നതും തീരെ ഉപയോഗിക്കാത്തതുമായ കുട്ടികളെ കണ്ടെത്തി അവർക്ക് ഗ്രേഡ് ചെയ്യും എല്ലാ മാസവും. എന്നിട്ട് അവർക്ക് മെഡൽ കൊടുത്തു. അപ്പോൾ ഈ സ്വർണ്ണ മെഡൽ, വെള്ളി മെഡൽ ഇങ്ങനെ ഉണ്ട് എന്നറിഞ്ഞപ്പോൾ കുട്ടികളത് വളരെ കൃത്യമായി പാലിച്ചു.
കൂടുതൽ അവർക്ക്
പങ്കെടുത്ത എല്ലാവർക്കും സർട്ടിഫിക്കറ്റ് കൊടുത്തു. ആ പ്രൊജക്റ്റ് ഇപ്പോഴും ഓൺഗോയിങ് ആണ്. അപ്പോൾ അതൊരു മാതൃകാപരമായ പ്രവർത്തനമായിട്ട് എനിക്ക് സ്വയം തോന്നുന്നു. പിന്നെ സ്കൂൾ മൊത്തത്തിൽ ഹൈടെക്കാണ്, എല്ലാ ക്ലാസ്സിലും പ്രൊജക്ടർ. ആ പ്രൊജക്ടറും ലാപ്ടോപ്പും ഒരുക്കിയതിലും ഒരു അധ്വാനത്തിൻ്റെ കഥയുണ്ട്. അത് കുട്ടികൾ ഈ നമ്മുടെ ബഹുമാനപ്പെട്ട സജീവ് ജോസഫ് MLA നടത്തുന്ന ഒരു പ്രൊജക്റ്റുണ്ട്, ഭാഷാമൃതം. അത് മികച്ച രണ്ടാം ക്ലാസ്സിനെ കണ്ടെത്തുക, അവർ എഴുത്തും വായനയും പരിശോധിക്കുക. ആ പ്രൊജക്റ്റ് നടപ്പിലാക്കിയപ്പോൾ ഫസ്റ്റ് എഡീഷനിൽ ഒന്നാം സ്ഥാനം കിട്ടിയത് ഈ സ്കൂളിനാണ്. അപ്പോൾ ആ കുട്ടികൾ അധ്വാനിച്ച് നേടിയത്. അപ്പോൾ ആ 2 ലക്ഷം ക്യാഷ് പ്രൈസ് കിട്ടിയപ്പോൾ എന്ത് ചെയ്യണം എന്നൊരു ഒരു ചിന്ത വന്നു. അപ്പോൾ നമ്മൾ എല്ലാ ക്ലാസ്സും ഹൈടെക് ആക്കണമെന്ന് വിചാരിച്ചത്. അപ്പോൾ എല്ലാ ക്ലാസ്സും ഹൈടെക്, പ്രൊജക്ടർ, ഹോളടക്കം എല്ലാ സംവിധാനവും ഉണ്ട്. പിന്നെ അലക്സയുണ്ട്. മികച്ച ഉച്ചഭക്ഷണമാണ്. ഉച്ചഭക്ഷണം രണ്ടോ മൂന്നോ കറികൾ, അത് ഒരുപാട് ഇലക്കറി മഹോത്സവം, കർക്കിടക കഞ്ഞി, പിന്നെ ചാമക്കഞ്ഞി, മുത്താറിക്കുറുക്ക്, അങ്ങനെ പാഠഭാഗവുമായി ബന്ധിപ്പിച്ചുകൊണ്ടുള്ള കുട്ടികൾക്ക് ഏറ്റവും മികച്ച ഉച്ചഭക്ഷണം കൊടുക്കുന്നുണ്ട്.
ചാമ, മുത്താറി അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട്.
മുട്ടയുണ്ട്, പാലുണ്ട്. അത് നമ്മൾ പാലും ബൂസ്റ്റ് ചേർത്തിട്ടാണ് കൊടുക്കുന്നത്.
അതെ,
പാല് കുട്ടികൾക്ക് ഒരു മടുപ്പായതുകൊണ്ട്. പിന്നെ നിങ്ങൾക്ക് അവിടെ കാണാം വർണ്ണക്കൂടാരം. ഏകദേശം 10 ലക്ഷം രൂപ മുടക്കി സ്റ്റാർസ് പ്രൊജക്റ്റിൽ പ്രീ പ്രൈമറി കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഏറ്റവും ശിശുസൗഹൃദമായിട്ടുള്ള ഒരു പാർക്കുണ്ട്. അത് കുട്ടികൾക്ക് വളരെ മനോഹരമാണ്. അതിനോട് ചേർന്നിട്ട് നമ്മളെ വായനാ കൂടാരമുണ്ട് കുട്ടികൾക്ക് ഒഴിവ് സമയത്ത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഫോണിൻ്റെ ആ ടൈമിനെ നമ്മൾ കട്ട് ചെയ്തിട്ട് അതിനെങ്ങനെ ഉപകാരപ്രദമാക്കാം, കുട്ടികൾക്ക് ഏകാഗ്രത പഠനത്തിൽ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെസ് കളരിയുണ്ട്, അത് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ചെസ്സ് ഒരു മണിക്കൂറിലും കുട്ടികൾക്ക് ഏകാഗ്രത കിട്ടാൻ വളരെ നല്ലതാണ്. അപ്പോൾ ചെസ്സ്, ലൈബ്രറി പുസ്തകം കൊടുക്കുക, ഇങ്ങനെ കുറേ കാര്യങ്ങളിങ്ങനെ ചെയ്ത് ചെയ്ത് പോകുന്നുണ്ട്
ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ് ഇപ്പം നമുക്ക് ഈ ഒരു നേട്ടം കൈവരിക്കുന്നത്.
ആയിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ അതുപോലെ ചുമർ ചിത്രങ്ങളുടെ കാര്യം ഞാൻ പറഞ്ഞു, അതിലെല്ലാം ഓരോ ആശയങ്ങളുണ്ട്, കുട്ടികൾക്ക് പഠിച്ചെടുക്കാൻ പറ്റുന്ന ആശയമുണ്ട്, നല്ല നല്ല സന്ദേശങ്ങളുണ്ട്.
നല്ല നല്ല സന്ദേശങ്ങളാണ്,
അപ്പോൾ ഇത് എൻ്റെ ഒരു ഏകപക്ഷീയമായ പ്രവർത്തനമല്ല, നമ്മളെ ടീം GLPS Chamakkal എന്നാണ് അറിയപ്പെടുന്നത്. അധ്യാപകരുണ്ട്, PTA ഉണ്ട്, ഇവിടുത്തെ ആയ മുതൽ ഉച്ചഭക്ഷണ പാചക തൊഴിലാളി മുതൽ PTA car, ഗ്രാമപഞ്ചായത്ത്, ഇവരെ നിർലോഭമായ സഹകരണമുണ്ട്. നമ്മളൊരു പ്രൊജക്റ്റ് മുന്നോട്ട് വെച്ചാൽ പിന്തുണക്കുന്ന ഒരുപാട് പൂർവ്വ വിദ്യാർത്ഥികളും നമ്മുടെ സൗഹൃദമുള്ളവരുണ്ട്.
നാട്ടുകാരൊക്കെ നല്ല സഹകരണം.
അതെല്ലാം ഉപയോഗിച്ചിട്ടാണ് വിദ്യാലയം മുന്നോട്ട് പോകുന്നത്.
നമ്മുടെ ചാമക്കാൽ GLP സ്കൂളിലെ പ്രധാന അധ്യാപകനായ ജയപ്രകാശ് സാറാണ് ഇപ്പോൾ നമ്മോട് കുറച്ച് വിശേഷങ്ങളൊക്കെ പങ്കുവച്ചിട്ടുള്ളത്. ഇനി മദർ PTA പ്രസിഡന്റിനെ കൂടി നമുക്കൊന്ന് പരിചയപ്പെടാം. ചാമക്കാൽ ഗവൺമെൻറ് LP സ്കൂളിലെ മദർ PTA പ്രസിഡന്റായ സൗമ്യയാണ് നമ്മളോടൊപ്പം ചേരുന്നത്. എത്ര വർഷമായിട്ട്?
ഇവിടെ ഏകദേശം 10 വർഷത്തിലേറെയായി.
10 വർഷത്തിലധികം. അപ്പോൾ ഈ സ്കൂളിനെ കുറിച്ച് കൂടുതലും കാര്യങ്ങൾ അറിയാനുള്ള ഒരു
കൂടുതലറിയാം. ഈ സ്കൂളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആദ്യം തന്നെ വളരെ അഭിമാനത്തോടു കൂടിയേ കാര്യങ്ങൾ പറയാൻ സാധിക്കുകയുള്ളൂ. കാരണം കുട്ടികൾക്ക്, ഇവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് എല്ലാ കാര്യങ്ങളും അനുഭവത്തിലൂടെ പഠിക്കാൻ സാധിക്കുന്നുണ്ട്. അതിന് ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറയുന്നത് നമ്മളെ കുട്ടിക്കവലയാണ്. കുട്ടിക്കവല ഇപ്പോൾ നമ്മൾ പാഠപുസ്തകത്തിൽ അധ്യാപകർ കുട്ടികൾക്ക് വായിച്ചു കൊടുക്കുന്നതും അതുപോലെ നമ്മളിപ്പോൾ വീഡിയോയിൽ കാണിച്ചു കൊടുക്കുന്നതൊക്കെ ഒരു എന്താ പറയുക യാന്ത്രികമായിട്ടുള്ള ഒരു രീതി ആയിരിക്കാം. നേരിട്ടുള്ള ഒരു അനുഭവം പിന്നെ കുഞ്ഞുങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ഇവിടെ കുട്ടിക്കവല യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ്. അപ്പോൾ അതിൽ നമ്മൾ കുട്ടികളെ പുറത്തേക്ക് കൊണ്ടുപോയിട്ട് അവർക്ക് ഇപ്പോൾ റോഡിൻ്റെ സിഗ്നലുകളാണെങ്കിലും സീബ്ര ലൈൻ എങ്ങനെയുള്ളതാണ് എന്നും ചിത്രത്തിലൂടെ കാണുന്നതിലും അവർക്ക് അത് കണ്ട് മനസ്സിലാക്കുമ്പോൾ കൂടുതൽ അറിവുകൾ അതിൽ നിന്ന് നേടിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയാസ് കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ കുട്ടികൾ പലരും ആ ഒരു കോവിഡിന് ശേഷമുള്ള കാലത്ത് ഫോണിന് അഡിക്റ്റായി എന്ന് തന്നെ പറയാം. അപ്പോൾ ആ കുട്ടികൾക്ക് ഈ ഫോണിൻ്റെ പിന്നെ ഉപയോഗം കുറയ്ക്കുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട HM Jayaprakash മാഷും അതുപോലെ പഞ്ചായത്തിൻ്റെ സഹകരണത്തോടു കൂടി അമ്മയുടെ ഫോൺ എൻ്റേതും എന്ന ഒരു പദ്ധതി നടപ്പിലാക്കി. അപ്പോൾ അതുവഴി കുട്ടികൾ, ഒരുപാട് കുട്ടികൾ ഫോൺ ഉപയോഗിക്കുന്ന തന്നെ ഇല്ല എന്ന് പറയാം. അവരെ ഫോൺ ഉപയോഗം വളരെ കുറഞ്ഞു. ആ സമയം അവർ പുസ്തകങ്ങൾ വായിക്കാനും ചിത്രങ്ങൾ വരയ്ക്കാനും ഒക്കെ തുടങ്ങി. അതുപോലെ തന്നെ അതിൽ നിന്നും കുറച്ചുകൂടെ മാറ്റം വരാൻ വേണ്ടി ചെസ് കളരിയായിട്ട് സ്കൂളിൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതും കുട്ടികൾക്ക് വളരെ പ്രയോജനകരമായി തന്നെ തോന്നുന്നു. പിന്നെ പറയാനുള്ളത് തണലിടം, അസംബ്ലി ചേരാനും കുഞ്ഞുങ്ങൾക്ക് ഫ്രീ ടൈമിൽ കളിക്കാനും, അതായത് വെയിൽ കൊള്ളാതെ തന്നെ ആ തണലെടുത്ത് കളിക്കാനുള്ള ഒരു സൗകര്യം കൂടിയുണ്ട്. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു വിദ്യാലയം കുഞ്ഞുങ്ങൾക്ക് വളരെ പ്രയോജനകരമായി തന്നെ പോകുന്നു.
ഇവിടെ തന്നെയാണെങ്കിലും നമുക്ക് കാണാം, സ്റ്റേജിലാണെങ്കിലും നല്ല ചിത്രങ്ങളും അലങ്കാരവും ഒക്കെ അല്ലേ?
ചിത്രങ്ങളുണ്ട്. എല്ലാം മനോഹരമായി തന്നെ, അതായത് കുഞ്ഞുങ്ങൾക്ക് രസകരമായി പഠിക്കാനും അതോടൊപ്പം നിരവധി അറിവുകൾ നേടിയെടുക്കാനും സാധിക്കുന്നുണ്ട്.
അതെ, നല്ലൊരു അന്തരീക്ഷത്തിലിരുന്നവർക്ക്.
നല്ലൊരു അന്തരീക്ഷമാണ്. ഇപ്പോൾ കാടിൻ്റെ പശ്ചാത്തലം തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
അതെ
അതുകൊണ്ട് തന്നെ മയിലുകൾ സ്ഥിരമായിട്ട് ഇവിടെ തന്നെ ഉണ്ട് എപ്പോഴും. അതുകൊണ്ട് തന്നെയാണെന്ന് നമുക്ക് പറയാവുന്നതേ ഉള്ളൂ. ആ ഒരു അന്തരീക്ഷം എല്ലാം കൊണ്ടും നല്ല മനോഹരം തന്നെയാണ്.
അതെ. രക്ഷിതാക്കളൊക്കെ ആണെങ്കിലും എങ്ങനെയാ?
രക്ഷിതാക്കളെല്ലാവരും സപ്പോർട്ട് തന്നെയാണ് എല്ലാ കാര്യങ്ങൾക്കും. കുഞ്ഞുങ്ങളോടൊപ്പം തന്നെ നിൽക്കും. അതായത് സ്കൂളിന് എന്ത് സഹായം ഉണ്ടെങ്കിലും ചെയ്തു തരാനും പ്രവർത്തനങ്ങൾക്കൊപ്പം നിൽക്കാനും അവരും തയ്യാറാണ്.
പഠനം അല്ലാണ്ട് മറ്റ് കായികപരമായ എന്തെങ്കിലും ഇവിടെ?
കായികപരമായെന്ന് പറഞ്ഞാൽ പിന്നെ ഈ ചെസ് പരിശീലനം കൊടുക്കുന്ന അതുണ്ട്.
അത് മാത്രമേ ഉള്ളൂ. മറ്റ്
പിന്നെ വർണ്ണക്കൂടാരമുണ്ട്.
വരണം
കുഞ്ഞുങ്ങൾക്ക് ആ ഫ്രീ ടൈമിൽ കളിക്കാൻ ഒരു പാർക്കിൽ, അതായത് വായന വർണ്ണക്കൂടാരത്തിൽ തന്നെയുണ്ട് വായന കൂടാരവും.
വായന അതന്നെ ആ ആ
അപ്പോൾ ഇവർക്ക് ടൂറ് പോയ ആ ഒരു അന്തരീക്ഷം തന്നെ കുഞ്ഞുങ്ങൾക്ക് കിട്ടും വർണ്ണക്കൂടാരത്തിലൂടെ.
അതെ.
ആ ഇടവേളകളിൽ പുസ്തകങ്ങൾ വായിക്കാനുള്ള ഒരു അന്തരീക്ഷം കൂടിയുണ്ട്.
എത്ര അധ്യാപകരുണ്ട് ഇവിടെ?
ഇവിടെ 5 പേര്.
5 പേര്. എല്ലാവരും അടുത്ത് തന്നെയുള്ളവരാ.
എല്ലാവരും കുറച്ചാൾക്കാർ ദൂരെ നിന്ന് വരുന്നുണ്ട്, ബാക്കി എല്ലാവരും ചുറ്റുവട്ടത്തുള്ളവരൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ പ്രധാന അധ്യാപകൻ്റെ മേൽനോട്ടത്തിൽ നടക്കുന്ന എല്ലാ പരിപാടിയും വളരെ വിജയകരമായി തന്നെ മുന്നോട്ട് പോകുന്നു. അപ്പോൾ ഒരുപാട് അറിയപ്പെടുന്ന ഒരു വിദ്യാലയമായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
മാറിക്കഴിഞ്ഞു. നമ്മളിനിയിപ്പം തിരുവനന്തപുരത്ത് റിയാലിറ്റി ഷോയിലേക്ക് എത്തി നിൽക്കുമല്ലേ?
അത് തന്നെ. ഇനിയിപ്പോൾ ഇപ്പം അടുത്ത് തന്നെ ഹരിത വിദ്യാലയം, അതായത് കണ്ണൂർ ജില്ലയിലെ ഏക LP വിദ്യാലയമായി ആ തിരഞ്ഞെടുത്തത് തന്നെ ശരിക്കും വളരെ അഭിമാനകരമായ ഒരു കാര്യമാണ്.
അതെ.
അപ്പം അടുത്തതായി എൻ്റെ റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കാൻ വേണ്ടി പോകുന്നു.
എല്ലാവിധ ആശംസകളും നേരുകയാണ് സ്കൂളിനും അധ്യാപകർക്കും എല്ലാവർക്കും കുഞ്ഞുങ്ങൾക്കും.
നമ്മുടെ GLP സ്കൂളിലെ കൂടുതൽ വിശേഷങ്ങൾ പ്രധാന അധ്യാപകൻ പങ്കുവച്ചതുപോലെ തന്നെ മദർ PTA president നമ്മളോട് പറഞ്ഞിരിക്കുകയാണ്. ഇനി മറ്റു വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം, വാ. അപ്പം നമ്മുടെ ചാമക്കാൽ ഗവൺമെൻറ് LP സ്കൂളിൽ കുട്ടികൾക്ക് സ്നേഹത്തോടെ ഭക്ഷണം വെച്ച് നൽകുന്ന സോണി ചേച്ചിയാണ്. ചേച്ചിയോട് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം, ഇന്നെന്താ സ്പെഷ്യൽ?
ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഇന്ന് സാമ്പാറും ഇലക്കറികൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കാബേജ് തോരനും ഇലയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടൊരു തോരനും, പിന്നെ കുട്ടികൾക്ക് നല്ല ഭക്ഷണമായിട്ട് തോന്നുന്ന ഒരു ഇഷ്ടപ്പെട്ടൊരു ഭക്ഷണമാണ് അച്ചാർ. അപ്പം ഞങ്ങളത് ബീട്രൂട്ടും കാരറ്റും ഇഞ്ചി മാങ്ങയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു നല്ല വിഭവസമൃദ്ധമായ ഒരു അച്ചാറും കൂടെ തയ്യാറാക്കിയിട്ടുണ്ട്. എല്ലാ ദിവസവും മൂന്ന് രീതിയിലുള്ള കറികളോട് കൂടിയുള്ള ഭക്ഷണമാണ് കൊടുക്കുന്നത്. മാസത്തിൽ ഒരിക്കലെങ്കിലും ബിരിയാണി ഞങ്ങൾ കൊടുക്കാറുണ്ട്. പിന്നെ ഇന്ന് സ്പെഷ്യലായിട്ട് പാല് ഉള്ള ദിവസം മുട്ട ബിരിയാണി കൊടുക്കാറുണ്ട്, ചിക്കൻ ബിരിയാണിയും കൊടുക്കാറുണ്ട്.
ബിരിയാണി, മുട്ട ബിരിയാണി ഒക്കെ. ആ,
പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഴ്ചകളിൽ പാലുള്ള ദിവസങ്ങളിൽ ബൂസ്റ്റ് ഇട്ട് തന്നെയാണ് പാല് കൊടുക്കാറുള്ളത്. ഇവിടെ നല്ല രീതിയിലുള്ള ഭക്ഷണമാണ്, കുട്ടികൾക്ക് നല്ല ഭക്ഷണം തന്നെയാണ് ഇതുവരെ കൊടുത്തിരിക്കുന്നത്.
ഒരാളേ ഉള്ളൂ ഇവിടെ?
അല്ല, ഞങ്ങൾ രണ്ടുപേരാണ് ഇവിടെ ഉള്ളത്.
രണ്ടുപേര്.
പിന്നെ ചാമക്കഞ്ഞി, മുത്താറി കൊണ്ടുള്ള പായസം, പിന്നെ മുത്താറി കുറുക്ക്, അങ്ങനെ പലതരത്തിലുള്ള വെറൈറ്റി ആയിട്ടുള്ള വിഭവങ്ങൾ തന്നെയാണ് ഉണ്ടാക്കുന്നത്.
വെറൈറ്റി ആയിട്ടുള്ള പല കാര്യങ്ങളാണ്.
അതുപോലെ പായസമാണേലും വ്യത്യസ്തതരം പായസങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഭക്ഷണമാണ് കൊടുക്കുന്നത്.
പഴമയുടെ ആ രുചി കൂടി കുട്ടികൾക്ക്.
പഴമയുടെ രുചിയൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് കൊടുക്കുന്നത്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ഉച്ചഭക്ഷണത്തിൻ്റെ ഇത് തന്നെ ഗുഡ് ഫുഡ് is good മൂഡെന്ന് തന്നെയാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്.
അതെ, എഴുതി വെച്ചിട്ടുണ്ട്.
ഗുഡ് ഫുഡ് is good മൂഡെന്ന് തന്നെയാണ്. ഇവിടുത്തെ പിള്ളേർക്ക് ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ് ഏറ്റവും സന്തോഷം. ഉച്ചയാകുന്നതിന് മുമ്പേ എല്ലാവരും വന്ന് ഇവിടെ വന്ന് ചോദിക്കും, ഇന്നെന്നാ കറി, ഇന്നെന്നാ കറി എന്ന് ചോദിക്കും. എല്ലാവർക്കും വളരെ സന്തോഷം. അത് തന്നെയല്ല, മീൻ ആഴ്ചകളിൽ മീൻ കറി വെച്ചും കൊടുക്കാറുണ്ട്.
അതെ അല്ലേ?
മീൻ കറിയും കൊടുക്കാറുണ്ട്.
അത് മറ്റുള്ള സ്കൂളുകളിൽ അങ്ങനെ കേട്ടിട്ടില്ലല്ലോ മീൻകറിയൊന്നും.
വേറെ സ്കൂളിൽ ഇവിടെ മീൻ കറി ഇഷ്ടമാണ് പിള്ളേർക്ക്.
അതെ
കാരണം മീൻ കറി ഇവിടെ നോൺ വെജും വെജും എല്ലാം കൂടെ കൂടിക്കലർന്നൊരു ഭക്ഷണമാണ് ഇവിടെ കൊടുക്കാറുള്ളത്.
അതെ അല്ലേ? അതുകൊണ്ട് കുട്ടികൾക്ക് നല്ലൊരു സന്തോഷവും.
കൂട്ടുകാർക്ക് നല്ല സന്തോഷമാണ്.
ഇപ്പോൾ നമ്മുടെ സ്കൂളിൽ കുട്ടികൾക്ക് ഭക്ഷണം വെച്ച് നൽകുന്ന സോണിയ ചേച്ചിയാണ്. നല്ല ഫുഡ്, അതായത് good food is good mood എന്ന് തന്നെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടോ എന്ന് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാം. അതുപോലെ തന്നെ കുട്ടികൾക്ക് നല്ല ഭക്ഷണമാണ് ഇവർക്ക് നൽകി വരുന്നത്. മീൻ, മുട്ട, ബിരിയാണി, പച്ചക്കറികളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള അടിപൊളി ഭക്ഷണം നൽകുകയാണ്. അപ്പോൾ സ്കൂൾ ടോക്സിൻ്റെ എപ്പിസോഡിൽ നിങ്ങൾ കണ്ടതും കേട്ടതുമൊക്കെ പയ്യാവൂർ പഞ്ചായത്തിലെ ചാമക്കാൽ GLP സ്കൂളിൻ്റെ കൊച്ചു കൊച്ചു വിശേഷങ്ങളും കാഴ്ചകളുമൊക്കെയാണ്. ചെറിയ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ കുട്ടികളുടെ പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങൾക്ക് വളരെ കൂടുതൽ സൗകര്യങ്ങളാണ് ഇവിടെ സ്കൂൾ അധികൃതർ ഒരുക്കി നൽകിയിട്ടുള്ളത്. ഇനി മറ്റൊരു സ്കൂളിൻ്റെ പുതിയ വിശേഷങ്ങളുമായി സ്കൂൾ ടോക്സ് നിങ്ങൾക്ക് മുന്നിൽ എത്തുന്നതാണ്. ക്യാമറമാൻ ഹരിക്കൊപ്പം സൂര്യാനൂപ്, AJ NET.